നമ്മുടെ സ്വന്തം സച്ചിയുടെ രേവതിയുടെയും ഇനി വരാൻ പോകുന്ന കുറച്ച് വിശേഷങ്ങളാണ് പറയാൻ പോകുന്നത്. നിങ്ങൾക്ക് ഒരുപാട് ഇഷ്ടമുള്ള സച്ചിയുടെയും രേവതിയുടെയും ജീവിതത്തിൽ അടുത്ത് നടക്കാൻ പോകുന്നത്. രവീന്ദ്രൻ പറയുകയാണ്, ആ ഒരു വണ്ടി മേടിച്ചു കൊടുക്കണം. ഏത്? നമ്മുടെ പഴയ സച്ചിയുടെ സ്വന്തം വണ്ടി, ആ ഒരു ഇന്നോവ കാറ് മേടിച്ചു കൊടുക്കാതെ രവീന്ദ്രനൊരു സമാധാനമില്ല. അത് നമ്മുടെ രേവതിയുടെയും കൂടെ പ്രശ്നമാണല്ലോ. രേവതിക്ക് പ്രശ്നം വേറൊന്നുമല്ല, നമ്മുടെ സച്ചിയെ അപമാനിച്ചു എന്നുള്ളതാണ് രേവതിയുടെ പ്രശ്നം. സച്ചി രേവതിയെ കുറ്റപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതിൽ നിന്നൊക്കെ വ്യത്യസ്തമായിട്ട് ഇവർ നല്ല രീതിയിൽ ജീവിക്കണം, നല്ല രീതിയിൽ മുന്നോട്ട് പോകണമെങ്കിൽ നമ്മുടെ സച്ചിക്ക് ആ പഴയ വണ്ടി കിട്ടിയേ തീരൂ. തൻ്റെ മകൻ ഒരിക്കലും വണ്ടി കഴുകാൻ പോകുന്ന വെറും ജോലിക്കാരനായിട്ട് കഴുകാനും തുടയ്ക്കാനൊന്നും പോകുന്ന കാണാനായിട്ട് രവീന്ദ്രന് പറ്റുന്ന കാര്യമല്ല. അതുപോലെ തന്നെ നമ്മുടെ സച്ചി താഴെത്തട്ടിൽ നിൽക്കുന്നത് ഒന്നും ഇഷ്ടമല്ല നമ്മുടെ രവീന്ദ്രന്. എപ്പോഴും നമ്മുടെ സച്ചി ഉയർന്നു തന്നെ നിൽക്കണമെന്ന് തന്നെയാണ് രവീന്ദ്രൻ്റെ ഇഷ്ടം. രവീന്ദ്രൻ ഈ ഒരു തീരുമാനം എടുത്തതും അതുകൊണ്ട് തന്നെയാണ്. അപ്പോൾ നമ്മൾ ലാസ്റ്റ് ഭാഗമായിട്ട് കണ്ടത് രവീന്ദ്രൻ സച്ചിയുടെ പഴയ വണ്ടി മേടിച്ച ആളുടെ അടുത്തേക്ക് ചെല്ലുന്നതും മഹേഷിനെ കൂട്ടിയിട്ടാണ് ചെല്ലുന്നത്. അങ്ങനെ മഹേഷിനെ കൂട്ടി ചെല്ലുന്ന സമയത്ത് നമ്മുടെ രവീന്ദ്രൻ അയാളോട് ചോദിക്കുന്നത് വേറൊന്നുമല്ല, ഈ വണ്ടി കൊടുക്കുമോ, ഈ വണ്ടി കൊടുക്കുന്നുണ്ടോ എന്ന് ചോദിക്കുകയാണ്. അതെന്താ അങ്ങനെ ചോദിച്ചത്? നമ്മൾ ഈ വണ്ടി മേടിച്ചിട്ട് ഒരാഴ്ച പോലും ആയിട്ടില്ല, അതിനു മുമ്പ് കൊടുക്കുമോ എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ എന്നെ എന്താ കളിയാക്കണം ചോദിക്കുകയാണ്. ഓ, കളിയാക്കിയതൊന്നുമല്ല, താങ്കൾ ഈ വണ്ടി സച്ചിയുടെ കയ്യിൽ നിന്ന് മേടിച്ചതാണല്ലോ. എൻ്റെ മോനൊരു അബദ്ധം പറ്റിയിട്ട് അങ്ങനെ കിടന്നപ്പോൾ അവൻ്റെ കയ്യിൽ നയാ പൈസ പോലും ഇല്ലായിരുന്നു. ആ ഒരു സമയത്താണ് എൻ്റെ മകൻ ഈ ഒരു വണ്ടി താങ്കൾക്ക് തന്നത്. ഇപ്പോൾ എൻ്റെ മകനൊരു ജോലി ഇല്ലാത്തൊരവസ്ഥയാണ്. അപ്പോൾ ഈ വണ്ടി കിട്ടുകയാണെങ്കിൽ അവന് ഒരുപാട് സന്തോഷമാകും. എൻ്റെ സന്തോഷം എന്ന് പറഞ്ഞാൽ എൻ്റെ മകൻ്റെ സന്തോഷമാണ്. അതുകൊണ്ട് ഈ വണ്ടി എനിക്ക് തിരിച്ചു തരുമോ, ഞാൻ ആ പൈസ തന്നേക്കാം എന്ന് പറയുകയാണ്. അപ്പോൾ ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും അയാൾ പറഞ്ഞു, അത് പിന്നെ എങ്ങനെ ഞാൻ ഈ വണ്ടി തരുന്നത്? ഈ വണ്ടി മേടിച്ചത് നാല് ലക്ഷത്തിനാണ്. ഇനിയിപ്പോൾ നാല് ലക്ഷത്തിന് തിരിച്ച് തന്നു കഴിഞ്ഞൊന്നും എനിക്ക് തരാൻ പറ്റില്ല. ഇനിയിപ്പോൾ ഒരു അഞ്ച് ലക്ഷമെങ്കിലും തരണം. എനിക്ക് എന്തെങ്കിലും ഒരു ലാഭമൊക്കെ വേണ്ടേ സാറേ? അതെന്താ നിങ്ങൾ നാല് ലക്ഷം മേടിച്ചിട്ട് ഒരാഴ്ചയല്ലേ ആയുള്ളൂ. അപ്പോൾ മകേഷ് ചോദിച്ചപ്പോൾ പറയുകയാണ്, എന്തൊക്കെ പറഞ്ഞാലും ഇതൊക്കെ എൻ്റെ വണ്ടിയാണ്, ഈ ഇതിപ്പോൾ എൻ്റെ വണ്ടിയാണ്, അതുകൊണ്ട് ഞാൻ ഈ വണ്ടിക്ക് എനിക്ക് ഇഷ്ടമുള്ള വിലയിടും. സച്ചിയുടെ അച്ഛനല്ലേ വന്ന് നിൽക്കുന്നത്, വേണ്ട, ഒരു നാലര ലക്ഷം രൂപ വണ്ടി തരാൻ പറ്റുമോ എന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ രവീന്ദ്രൻ ചോദിക്കുകയാണേ, ഞാനൊരു അമ്പതിനായിരം രൂപയോട് കൂടുതൽ തരാം. ഓക്കെ, എൻ്റെ മകൻ്റെ സന്തോഷം തന്നെയാണ് എനിക്ക് വലുത്. എനിക്കവൻ ഇതുപോലെ അലഞ്ഞു തിരിഞ്ഞ് നടക്കുന്നതൊന്നും കാണാൻ പറ്റില്ല. അതുകൊണ്ട് നഷ്ടമാണെങ്കിലും എനിക്ക് വണ്ടി കിട്ടിയേ തീരൂ. ഞാൻ നാളെ പൈസയായിട്ട് വരും, നിങ്ങളെല്ലാം തയ്യാറാക്കി വെച്ചേക്കണമെന്ന് പറയണം. ആ, തയ്യാറാക്കാൻ വേറൊന്നുമില്ല, ഇതിപ്പോഴും സച്ചിയുടെ പേര് തന്നെയാണല്ലോ കിടക്കുന്നത്, അത് മാറ്റി തിരുത്തി വന്നിട്ടൊന്നുമില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ വേറൊരു പ്രശ്നമൊന്നുമില്ല, എനിക്ക് തരുന്നതുകൊണ്ട് സന്തോഷം മാത്രമേ ഉള്ളൂ. ഞാൻ ഈ ഒരു ബിസിനസ്സിന് വേണ്ടിയിട്ട്, ഞാനൊരു ബിസിനസ്സുകാരൻ തന്നെയാണ്, അതുകൊണ്ട് തന്നെ എനിക്ക് ലാഭം കിട്ടുന്നതാണ് ഇഷ്ടം. അമ്പതിനായിരം എങ്കിൽ അമ്പതിനായിരം ആയിക്കോട്ടെ, എനിക്ക് സന്തോഷം മാത്രമേ ഉള്ളൂ. ഇനിയിപ്പോൾ ഇത് ആരുടെ കയ്യിലിരുന്നാലും എനിക്ക് യാതൊരു പ്രശ്നമില്ല. ഇനി പൈസ അമ്പതിനായിരം എങ്കിൽ അമ്പതിനായിരം ആരുടെ കയ്യിലിരുന്നാലും എന്താ, അങ്ങനെ രവീന്ദ്രൻ നേരെ വീട്ടിലേക്ക് ചെല്ലുകയാണ്. അപ്പോൾ ഇനിയിപ്പോൾ ഈ നാല് ലക്ഷം രൂപ ഉണ്ടാക്കണമെങ്കിൽ രവീന്ദ്രന് പെട്ടെന്നെടുത്തങ്ങനെ ഉണ്ടാക്കാനൊന്നും പറ്റുന്ന കാര്യമല്ല. അതുകൊണ്ട് തന്നെ രവീന്ദ്രൻ എന്ത് ചെയ്തു, നമ്മുടെ ചന്ദ്രയോട് ചോദിക്കുകയാണ്, ഏടി ചന്ദ്രേ, എനിക്ക് നിന്നോടൊരു കാര്യം പറയാനുണ്ട്. എന്താ രവിയേട്ടൻ ചോദിച്ചപ്പോൾ, രാത്രി ഇങ്ങനെ കിടക്കാൻ നേരത്താണ് നമ്മുടെ രവീന്ദ്രൻ പറയുന്നത്, വണ്ടി സച്ചിക്ക് വണ്ടിയില്ല, അത് നിനക്കറിയാലോ. ഈ കുടുംബം ഇത്രയും അധികം നന്നായിട്ട് ജീവിക്കുന്നത് സച്ചി കാരണമാണ്. അവൻ കാരണമാണല്ലോ നമ്മൾ ഇത്ര നാളും ഉണ്ടു ഉറങ്ങിയൊക്കെ പോകുന്നത്. അതുകൊണ്ട് തന്നെ അവന് വണ്ടിയില്ലാത്തത് കൊണ്ട് അവനിപ്പോൾ വണ്ടി എടുത്തേ പറ്റൂന്ന് പറയുകയാണ്. ഓഹോ, തുടങ്ങിയല്ലോ നിങ്ങൾക്ക്. നിങ്ങൾ എന്താ മനുഷ്യയെ കാണിക്കുന്നത്? ഇനിയിപ്പോൾ അവനൊരു വണ്ടി എടുത്ത് കൊടുക്കണമെങ്കിൽ എത്ര ലക്ഷം രൂപ വേണം? ഇനി നിങ്ങളുടെ കയ്യിൽ എന്തെങ്കിലും ഉണ്ടോ? ഒന്നുമില്ല. ഉള്ളതൊക്കെ ഞാനും വിറ്റ് പെറുക്കിയതാ. അതുപോലെ തന്നെ സച്ചിയുടെ വണ്ടിയും വിറ്റിട്ടാണ് നിങ്ങൾ ഇവിടെ നേരെ ചൊവ്വെ ചികിത്സിക്കാതെ ഇവിടെ വരെ എത്തിയത്. ഇനിയിപ്പോൾ അവനൊരു വണ്ടി മേടിച്ചു കൊടുക്കാനൊക്കെ പാങ്ങുണ്ടോ നിങ്ങൾക്കെന്ന് ചോദിച്ചപ്പോൾ, അതെ ചന്ദ്രേ, ഇവിടെ ഏതായാലും നമ്മുടെ പ്രമാണം ഇരിപ്പുണ്ടല്ലോ എന്ന് ചോദിച്ചു. പ്രമാണത്തെ തൊട്ട് കളിക്കാനോ? ഏ, അതൊന്നും പറ്റത്തൊന്നുമില്ല. ഓഹോ, പ്രമാണത്തെ നിനക്ക് തൊട്ട് കളിക്കാം, എന്നോടൊന്നും ചോദിക്കാതെ നിനക്കത് എടുത്തോണ്ട് പോയി ആർക്കെങ്കിലും കൊടുക്കാൻ കൈമാറാം, അതിനൊന്നും കുഴപ്പമില്ല, അത് വിൽക്കാൻ പൈസ മേടിക്കാം. ഇപ്പം ഞാൻ നിന്നോട് ചോദിച്ചിട്ട് ആ പ്രമാണം എടുത്തോട്ടെന്ന് ചോദിച്ചിട്ട് എടുത്തോട്ടെന്ന് ചോദിച്ചിട്ട് പോകുമ്പോൾ നിനക്ക് അത് ഭയങ്കര പ്രശ്നമാണല്ലേ? അപ്പം നീ വേണ്ട എന്ന് പറയുന്നത് ശരിയാണോ ചന്ദ്രേ? ആ, അത് പിന്നെ അത് പിന്നെ എല്ലാവർക്കും ഉപകാരപ്പെടണമല്ലോ. ഇതിപ്പോ ഇവന് മാത്രം ഉപകാരപ്പെട്ടാൽ എൻ്റെ പൊന്ന് ചന്ദ്രേ, ഈ വണ്ടി പണയം വെച്ച്, ഈ വീട് പണയം വെച്ച് അവൻ്റെ വണ്ടി എടുത്താലും അവനതൊരു വർഷത്തിന് ഇടയാ മുമ്പേ തന്നെ അത് തിരിച്ചെടുക്കും. എനിക്കത് ഉറപ്പാണ്, എനിക്ക് വിശ്വാസമുണ്ട്. പിന്നെ നിനക്കെന്താ പ്രശ്നം? അതുകൊണ്ട് ഞാൻ എൻ്റെ ന്യായത്തിന് നിന്നോടൊന്ന് ചോദിച്ചു. നിന്നോട് ചോദിക്കാതെ തന്നെ ചെയ്യുന്നത് ശരിയല്ല എന്ന് എനിക്കറിയാം. ഈ വീട്ടിലെ ഗൃഹനാഥനും ഗൃഹനാഥയും നമ്മൾ രണ്ടുപേരും തന്നെയാണ്. നമ്മൾ രണ്ടുപേരും പരസ്പരം അറിഞ്ഞു തന്നെ ഇതൊക്കെ ചെയ്യുകയും വേണം. എന്തൊക്കെയായാലും ഞാൻ ആ സമ്മതിക്കില്ല രവിയേട്ടന് രവിയേട്ടാ. അവനെ കുറച്ച് നാൾ വണ്ടി പോയെന്ന് കഴുകട്ടെ. അവന് വണ്ടി പോയി കഴുകിയാലും പൈസ തന്നെയല്ലേ കിട്ടുന്നത്. എൻ്റെ പൊന്നു ചന്ദ്രേ, നീ ഇങ്ങനെ മക്കളെ വേർതിരിച്ച് കാണരുത്. എങ്കിൽ പിന്നെ നിങ്ങളിപ്പോൾ അവൻ്റെ വണ്ടി പോയോണ്ട് പോയതുകൊണ്ടല്ലേ എനിക്കത് മേടിച്ചു കൊടുക്ക കൊടുക്കുന്നത്. എൻ്റെ സ്വർണമോ? എൻ്റെ സ്വർണമൊക്കെ ഞാൻ നിങ്ങൾക്ക് വേണ്ടിയിട്ടല്ലേ പണയം വെച്ചത്? അല്ല, സ്വർണവും നിനക്ക് നീ നിന്റെ സ്വർണം നിനക്കെടുത്ത് തരണോ? അവന് വണ്ടി എടുത്ത് കൊടുക്കാമെങ്കിൽ പിന്നെ പണ പ്രമാണം പണയം വയ്ക്കുമ്പോൾ എനിക്കെന്താ എടുത്ത് കൊടുത്താൽ? എങ്കിൽ പിന്നെ നിനക്ക് സ്വർണം എടുത്ത് തരാം. അങ്ങനെയാണെങ്കിൽ എന്തെങ്കിലും കാണിക്കുക എന്ന് പറഞ്ഞിട്ട് നമ്മുടെ ചന്ദ്ര പറഞ്ഞിരിക്കുകയാണ്. ചന്ദ്രയ്ക്ക് സ്വർണം കിട്ടിയാൽ മാത്രം മതി. സ്വർണം കിട്ടിയാൽ കഴിക്കുമോ? പെണ്ണുങ്ങൾക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടമുള്ളത് സ്വർണം തന്നെയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മുടെ ചന്ദ്രയ്ക്ക് കിട്ടിയ ആ ഒരു അവസരം ചന്ദ്ര മുതലെടുക്കുക തന്നെയാണ്. ഈ ഒരു പ്രമാണമൊക്കെ പണയം വെച്ച് നേരെ പോവുകയാണ്. അപ്പോൾ മഹേഷിനോട് പ്രത്യേകിച്ച് പറയുകയാണ്, ഞാൻ ഈ വണ്ടി മേടിച്ചുവെന്നോ ഇതൊന്നും നീ ആരോടും പറയരുത്, ആരോടും പറയാനും പാടില്ല, നമുക്ക് സർപ്രൈസ് ആയിട്ട് തന്നെ എനിക്ക് എൻ്റെ മോന് കൊടുക്കുകയും വേണം, ഇത് കണ്ടിട്ട് അവന് ഒരുപാട് സന്തോഷമാകണം, സർപ്രൈസ് ആയിട്ട് തന്നെ കൊടുക്കണം എന്നൊക്കെ പറയുകയാണ്. അപ്പോഴേക്കും മഹേഷ് പറയാണ്, ഏയ് ഇല്ല ഞാൻ പറയില്ല, എങ്കിൽ പിന്നെ നീ ഒരു കാര്യം ചെയ്യണം, നീ രാവിലെ എന്നെ വണ്ടി വീടിൻ്റെ ഫ്രണ്ടിൽ കൊണ്ട് ഇടണം, അതുപോലെ അവനെ രാവിലെ വിളിച്ച് എല്ലാവരെയും കാണിക്കാമെന്ന് പറയുകയാണേ. അപ്പോൾ എന്താ പറയുക, ഞാൻ രാവിലെ വണ്ടി കൊണ്ടുവരാമെന്ന് പറയുകയാണേ. അങ്ങനെ നമ്മുടെ മഹേഷിൻ്റെ കയ്യിൽ വണ്ടി കൊടുത്തു വിട്ടു. അതിനുശേഷം രവീന്ദ്രൻ വീട്ടിലേക്ക് വന്നു. ഇതിനിടയിലാണെങ്കിൽ നമ്മുടെ സച്ചിക്കാണെങ്കിൽ ഒരെത്തും പിടിയും കിട്ടുന്നില്ല, ജോലിയില്ലാതെ ഇങ്ങനെ നിൽക്കുകയാണ്. നമ്മുടെ രേവതി പറയുന്നുണ്ട്, സച്ചേട്ടാ വേറെ എവിടെയെങ്കിലും ഞാൻ പോയി ജോലി അന്വേഷിക്കണമെങ്കിൽ അന്വേഷിക്കാമെന്ന് പറയുമ്പോൾ, വേണ്ട, നീ അന്വേഷിച്ചതൊക്കെ മതിയായി, ഇനി നീ കൂടുതലൊന്നും ജോലി ജോലിയൊന്നും അന്വേഷിക്കേണ്ട ആവശ്യമില്ലെന്ന് പറയുകയാണ്. എനിക്ക് സമാധാനമായി, നീ കാരണമാണല്ലോ ഞാനിത്ര അപമാനപ്പെട്ട് നടക്കുന്നതൊക്കെ പറഞ്ഞിട്ട് വീണ്ടും നമ്മുടെ രേവതിയെ കുറ്റപ്പെടുത്തുന്ന കുറേ കാര്യങ്ങളൊക്കെയാണ് കാണിക്കുന്നത്. നേരം പരപര വെളുത്തൊക്കെ കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ രവീന്ദ്രനാണെങ്കിൽ രേവതിയോട് പറയുകയാണ്, അതേ മോളെ നീ സച്ചിയെ പോയെന്ന് വിളിച്ചിട്ട് വാ, ഒരു കാര്യമുണ്ട്, നീ പോയി വിളിച്ചിട്ട് വാ എന്ന് പറയുകയാണ്. അങ്ങനെ ഒരു താലവും തട്ടൊക്കെ എടുത്തു എന്ന് പറയുകയാണ്. അപ്പോൾ നമ്മുടെ രേവതി, അതെന്തിനാ അച്ഛാ, അതൊക്കെയുണ്ട്, നീ പോയി സച്ചിയെ പോയി വിളിച്ചിട്ട് വാ എന്ന് പറയുകയാണ്. നീ താലവും തട്ടമൊക്കെ എടുത്തു എന്ന് പറയുകയാണ്. അപ്പോൾ തന്നെ രേവതി പറയാണ്, അതെന്തിനാ അച്ഛാ? അപ്പോൾ തന്നെ രേവതി പറയുകയാണ്, ആ സച്ചി വന്നപ്പോൾ വന്നപ്പോൾ തന്നെ സച്ചിയോട് രേവതി പറയുകയാണ്, ഇറങ്ങി വാച്ചൻ വിളിക്കുന്നു എന്ന് പറയുകയാണ്. അപ്പോഴേക്കും ശ്രുതിയും ശ്രുതിയും ബാക്കി എല്ലാവരും വെളിയിലേക്ക് വാന്ന് പറഞ്ഞിട്ട് വിളിക്കുകയാണ്. അങ്ങനെ രവീന്ദ്രൻ വിളിച്ചു കഴിഞ്ഞിട്ട് അപ്പോൾ അതേ കാറുമായിട്ട് നമ്മുടെ മഹേഷിനെ കണ്ടത്. സച്ചി ഓടിച്ചതിന് എന്താടാ നീ ഈ കാറുമായിട്ടെന്ന് ചോദിച്ചു. പെട്ടെന്ന് നോക്കിയപ്പോഴേക്കും ഇതെൻ്റെ കാറാണല്ലോ, എന്താടാ നീ ഈ കാറുമായിട്ട് ഇവിടെ വന്നിരിക്കുന്നതെന്ന് ചോദിച്ചു. ഇത് ഞാൻ കൊടുത്ത കാറല്ലേ, ഇത് എൻ്റെ കാറല്ലേ. അങ്ങനെ കാറൊക്കെ പിടിച്ചു നോക്കുകയാണ്. അതെ നിൻ്റെ കാറ് തന്നെയാണ് എന്ന് പറയുകയാണ്. അതിപ്പോൾ നിൻ്റെ കാറ് അതിപ്പോൾ പറയാൻ പറ്റില്ലല്ലോ, ഇത് ഞാൻ വിറ്റതല്ലേ, ഇത് ഞാൻ ഉപേക്ഷിച്ചതല്ലേ, ഇത് ഞാൻ വിറ്റു, ഇത് ഞാൻ ഉപേക്ഷിച്ചതല്ലേ, ഇത് എൻ്റെ കാറൊന്നുമല്ലല്ലോ, നിനക്ക് എവിടെന്നെങ്കിലും ഓട്ടം കിട്ടിയോ, അതുകൊണ്ടാണോ ഈ കാറുമായിട്ട് വന്നതെന്ന് ചോദിച്ചു ചോദിക്കുമ്പോൾ നീ നിൻ്റെ അച്ഛനോട് ചോദിക്കേ എന്ന് പറയണം. അപ്പോൾ രവീന്ദ്രൻ പറഞ്ഞു, മോനെ സച്ചി ഇതിന് നിൻ്റെ കാറ് തന്നെയാണ്. ആ അച്ഛാ അതെങ്ങനെ തന്നെ, ഞാൻ വിറ്റ കാർ എങ്ങനെ എൻ്റെ കാറാവുന്നത്, ഇനി നിൻ്റെ കാറ് തന്നെയാണെന്ന് ഞാനേ ഈ കാറങ്ങ് മേടിച്ചു, ഇനി എൻ്റെ മോന് ഈ കാറിലിരുന്ന് ഡ്രൈവ് ചെയ്ത് നടക്കുന്നത് എനിക്ക് കാണണം. ഇനി മോൻ തൂക്കാനോ തുടയ്ക്കാനോ ഒന്നും പോകണ്ട, മോന് സ്വന്തം കാറിൽ, വാരു വാടകയ്ക്ക് പോലുമല്ല, സ്വന്തം കാറിൽ മോന് ഇനി ജോലി ചെയ്യണം. അതാണ് ഈ അച്ഛന് കാണേണ്ടത്. അത് മാത്രമല്ല, നിൻ്റെ അച്ഛൻ മേടിച്ചു തന്ന കാറല്ലേടാ, നിൻ്റെ അച്ഛമ്മ മേടിച്ചു തന്ന കാറല്ലേടാ, അതെങ്ങനെ ഉപേക്ഷിക്കാൻ പറ്റും, ഇത് മോനിരിക്കട്ടെ എന്ന് പറയുകയാണ്. ഏ കാറോ, എൻ്റെ ഈശ്വര, അച്ഛൻ എന്തിനാ കാറ് മേടിച്ചു കൊടുത്തത്, അയ്യോ എന്ന് പറഞ്ഞിട്ട് നമ്മുടെ ശ്രുതിയാണെങ്കിൽ അയ്യോ അച്ഛൻ കാറ് മേടിച്ച് നോക്കമ്മേ കണ്ടില്ലേ അവന് കാറ് മേടിച്ചു കൊടുത്തിരിക്കുന്നു, ഈ അച്ഛൻ എവിടെ നിന്ന് ഇത്രയും കാശ് ഇത്രയും കാശുണ്ടായിട്ടാണോ പൂത്തി വെച്ചിരിക്കുന്നത് ചോദിക്കണം. അത് പിന്നെ പ്രമാണം പണയം വെച്ചാണെന്ന് പറയുന്നുണ്ട്. അത് പ്രമാണം പണയം വെച്ചാൽ അതിപ്പോൾ അമ്മ അറിഞ്ഞോ, അപ്പം അമ്മ സമ്മതിച്ചോ?
പിന്നെ സമ്മതിക്കാതെ ഞാൻ എന്ത് ചെയ്യാനാണെന്ന് ചോദിക്കുകയാണ്. അപ്പോൾ നമ്മുടെ ശ്രുതി പറഞ്ഞു, അല്ല അച്ഛാ, അച്ഛൻ എവിടുന്നാ ചോദിക്കുക ഇത്രയും പൈസ? അത് പിന്നെ മോളെ പ്രമാണം പണയം വെച്ചിട്ട് പിന്നെ സമ്മതിക്കാതെ ഞാൻ പിന്നെ എന്ത് ചെയ്യാനെന്ന് ചോദിക്കുകയാണേ. അപ്പോൾ പെട്ടെന്ന് നമ്മുടെ ശ്രുതി പറഞ്ഞു, അല്ലച്ചാ അച്ഛൻ എവിടുന്ന് ചോ അച്ഛൻ എവിടുന്ന് ഇത്രയും കാ കാശ് കിട്ടിയത് വീണ്ടും വീണ്ടും ചോദിക്കുകയാണ്. അപ്പോൾ പ്രമാണം പണയം വെച്ചാണെന്നുള്ളത് പറയുകയാണ്. അത് അതെങ്ങനെ ശരിയാവും അച്ഛാ? പ്രമാണം പണയം വെക്കുന്നത് അത് എത്ര കഷ്ടപ്പെട്ടിട്ടാണ് ഞാൻ എടുത്തതെന്നറിയോ? അതെടുത്തത് മോളാണെങ്കിലും അത് മോളുടെ ആവശ്യത്തിനും മോളുടെ അമ്മായിയമ്മയുടെ ആവശ്യത്തിനുമാണല്ലോ കൊണ്ട് പണയം വെച്ചത്. അപ്പോൾ മോള് തന്നെ എടുക്കണം. ഇനിയിപ്പോൾ ഇത് പണിച്ചിട്ടുണ്ടെങ്കിൽ അത് സച്ചി എടുക്കുമെന്ന് പറയണം. സച്ചിയാണെങ്കിൽ സഹിക്കാൻ പറ്റുന്നില്ല കരച്ചിൽ. സച്ചി ഓടി ചെന്ന് രവീന്ദ്രനെ കെട്ടിപ്പിടിച്ചിട്ട് അച്ഛാ വേണ്ടായിരുന്നു അച്ഛാ, ഈ ഒരു സമയത്ത് അച്ഛൻ എന്തിനാണ് എന്നൊക്കെ പറയുകയാണ്. മോൻ്റെ സന്തോഷമാണ് എനിക്ക് വലുതെന്ന് പറയുകയാണ്. ആ സമയത്ത് ഒരിക്കലും മോൻ വേറെ വേറെ ആളുടെ കീഴിൽ ജോലി ചെയ്യുന്നത് അച്ഛന് കാണാൻ പറ്റില്ല. അപ്പോഴേക്കും ചന്ദ്ര ഇങ്ങനെ ദേഷ്യത്തിൽ നിൽക്കുകയാണ്. അപ്പോൾ നമ്മുടെ രേവതി പറഞ്ഞു, വേണ്ടായിരുന്നു, എന്നാലും അച്ഛൻ ഈ പൈസ ഇല്ലാത്ത സമയത്ത് പ്രമാണം കൊണ്ട് പണയം വെച്ചിട്ട് എടുക്കാന്നൊക്കെ പറയുന്നത് അതൊന്നും സാരമില്ല മോളെ, നിങ്ങൾ നന്നായിട്ട് ജീവിക്കുന്നത് എനിക്ക് കണ്ടാൽ മതി, രേവതി കാരണമാണ് നിനക്കിത് കിട്ടിയതെന്ന് പറയുകയാണ്. ആ അതെ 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 അതെ, രേവതി കാരണമാണ് കിട്ടിയത്. ഇത്തിരി പുളിക്കും, ഇത് ഞാൻ കാരണമല്ല, ഞാനല്ലേ നിങ്ങളോട് പ്രമാണം പണയം വെച്ചോളാം. അതേ ചന്ദ്രേ, ഞാൻ നിന്നോട് സമ്മതം ചോദിച്ചു, ശരി തന്നെയാണ്. അപ്പം നീ സമ്മതിക്കില്ല എന്ന് പറഞ്ഞെങ്കിലും പിന്നെന്തിനാ നിനക്ക് നിൻ്റെ മനസ്സിലിരിപ്പ് എനിക്കൊന്ന് അറിയണമല്ലോ, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഇവൾക്ക് സ്വർണം വേണം, സ്വർണം വേണമെന്ന് പറഞ്ഞപ്പോഴാണ് സമ്മതിച്ചത്, അല്ലാതെ നീ കൂടുതലൊന്നും ന്യായീകരിക്കൊന്നും വേണ്ട കേട്ടോ ചന്ദ്ര എന്ന് പറയുകയാണേ. അപ്പം നമ്മുടെ രേവതി പറയുകയാണ്, അച്ഛാ അത് പിന്നെ അച്ഛനിങ്ങനെ മോൾ വിഷമിക്കൊന്നും വേണ്ട, അച്ഛനല്ല ഇതിൻ്റെ കടം വീട്ടാൻ പോകുന്നത് മോളുടെ ഭർത്താവ് തന്നെയാണ്. ഇത്രയോ നാളായി, ഇത്രയും വർഷങ്ങളായി നീ ഈ വീട്ടിൽ കിടന്ന് എൻ്റെ മോൻ കഷ്ടപ്പെടുന്നു, എൻ്റെ മോൻ്റെ ചോര നീരാക്കി പണിത പൈസ കൊണ്ടാണ് ഈ നിൽക്കുന്ന ശ്രുതിയുടെ തണ്ടും തൻ്റെടും ഒക്കെ ആയത്. അതുപോലെ ഈ നിൽക്കുന്ന ഇവിടെ നിൽക്കുന്ന ഓരോരുത്തരുടെയും എൻ്റെ മോൻ കുഞ്ഞിലെ മുതൽ ജോലിക്കിറങ്ങിയതാണ്. അവന് ഒരു സമാധാനം വേണ്ടേ? അവൻ എങ്ങനെയാണ് എല്ലാവരുടെയും അപമാനം കേട്ട് എൻ്റെ മോൻ പ്രത്യേകിച്ച് എനിക്കത് സഹിക്കില്ല എന്ന് പറഞ്ഞിട്ട് നമ്മുടെ രവീന്ദ്രൻ എന്ത് ചെയ്തു, ആ താക്കോല് രേവതിയുടെ കയ്യിലേക്ക് കൊടുത്തിട്ട് ഇത് നിൻ്റെ കൈ കൊണ്ട് വേണം നീ കൊടുക്കാനെന്ന് പറയുകയാണ്. അങ്ങനെ നമ്മുടെ രേവതി ആ താക്കോല് മേടിച്ചിട്ട് അപ്പോഴേക്കും പ്രത്യേകിച്ച് പറഞ്ഞു രവീന്ദ്രൻ, ഇതിൻ്റെ എല്ലാം ക്രെഡിറ്റ് രേവതിക്കുള്ളതാണ്, രേവതി കാരണമാണ് ഇതൊക്കെ ഇവിടെ അറിഞ്ഞത്, അപ്പോൾ രേവതിക്ക് തന്നെ ഇതിൻ്റെ ക്രെഡിറ്റ് കിട്ടണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ ചന്ദ്ര പിന്നെ രേവതി അവൾക്കാണ് എന്ന് പറഞ്ഞിട്ട് നമുക്ക് പോവാം മോളെ എന്ന് പറഞ്ഞിട്ട് അകത്തേക്ക് പോവുകയാണ്. ആ സമയത്ത് സച്ചി വണ്ടിയിൽ കയറിയിരുന്ന് താക്കോലെടുത്ത് സ്റ്റാർട്ട് ചെയ്യുകയാണ്. സച്ചിക്ക് ഒരുപാട് സന്തോഷമാവുകയാണ്.
സച്ചി സ്വപ്നത്തിൽ പോലും വിചാരിച്ചിരുന്നില്ല. അങ്ങനെ രേവതിക്ക് ഒരു നേർച്ച ഉണ്ടായിരുന്നു. ആ ഒരു നേർച്ചയൊക്കെ നടത്തി നമ്മുടെ രേവതിയുടെ നേർച്ച എന്ന് പറയുന്നത് ഒരമ്പലത്തിൽ പോയേക്കാം, ഏതൊരു അമ്പലത്തിൽ പോയേക്കാം, അവിടെ ഒരു ചെറിയ നേർച്ച എന്ന് പറയുന്നത് നമ്മുടെ രേവതിയെ എടുത്തുകൊണ്ട് കയറണം, അങ്ങനെയായിരുന്നു അവിടുത്തെ നേർച്ച ഉണ്ടെന്നുള്ളത്. അവിടെ ചെന്ന് കഴിഞ്ഞപ്പോഴാണ് അവരത് അറിയുന്നത്. അങ്ങനെ എല്ലാവരും എടുത്തുകൊണ്ട് നടക്കുന്നത് കാണുന്നത്. തൻ്റെ ഭർത്താവിന് തന്നോട് എന്തോ സ്നേഹമുണ്ടെന്ന് അറിയാം. ഒരു മലയുടെ കുന്ന് വരെ എടുത്തുകൊണ്ട് കയറി കയറി ഉണ്ടെങ്കിൽ അത്രയും സ്നേഹം കൂടുതലാണ്. തിരിച്ചിറക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതുപോലെ തന്നെ ജീവിതകാലം മുഴുവൻ ഇനി ഏഴ് ജന്മാന്തരങ്ങൾ വരെ ഒരുമിച്ച് ജീവിക്കും ആവും എന്നൊരു ചെറിയൊരു വിശ്വാസമൊക്കെ ഉള്ളൊരു കഥയാണ് അത് നമ്മുടെ സച്ചി ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ രേവതി രേവതിയെ പഴയ പോലെ തന്നെ ഇഷ്ടപ്പെടാനൊക്കെ തുടങ്ങിയിട്ടുണ്ട്. രേവതിയുടെ ഭാഗത്ത് തെറ്റില്ല എന്നൊക്കെ മനസ്സിലായിട്ടുണ്ട്. ഇതിനിടയിൽ പിന്നെ കാണിക്കുന്ന കുറച്ച് സീനുകളെന്ന് പറഞ്ഞാൽ ഇനിയിപ്പോൾ ചന്ദ്രയ്ക്ക് എങ്ങനെയെങ്കിലും വർഷയെയും നമ്മുടെ ശ്രീകാന്തിനെയും തിരിച്ചു കൊണ്ടുവരണം. അതിനു വേണ്ടിയിട്ട് രവീന്ദ്രൻ്റെ കാല് പിടിക്കുകയാണ് സച്ചി. അങ്ങനെ സച്ചിയോട് പറഞ്ഞാൽ മാത്രമേ രവീന്ദ്രൻ സമ്മതിക്കുകയുള്ളൂ. അങ്ങനെ രേവതി പറയുന്നുണ്ട്, രവീന്ദ്രനോടും സച്ചിയോടും പറയുന്നുണ്ട്, ഒരിക്കലും നമ്മൾ ഇതിന് തടസ്സം നിൽക്കരുത്, ഇങ്ങനെ തടസ്സം നിൽക്കുന്നത് ശരി, നമുക്ക് തിളക്കി തടസ്സം നിൽക്കേണ്ട കാര്യമില്ല എന്നൊക്കെ പറയുന്നുണ്ട്. ഇവിടുത്തെ ഒരു മകൻ തന്നെയാണ് ശ്രീകാന്തും. അതുപോലെ തന്നെ ശ്രീകാന്ത് വിവാഹം കഴിച്ച പെണ്ണിന് ഒരു പരിഗണന കൊടുക്കുക തന്നെ വേണം. എല്ലായിടത്തും സർവ്വസാധാരണമായി നടക്കുന്ന കാര്യങ്ങളൊക്കെ തന്നെയാണിത്. പിന്നെ എന്താ അച്ഛാ എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മുടെ രേവതിയാണ് പെർമിഷൻ മേടിക്കുകയും സമ്മതിക്കുകയൊക്കെ ചെയ്യുന്നത്. ഇതിനിടയിൽ വേറൊരു സൂപ്പർ സീൻ കാണിക്കുന്നുണ്ട്. അതെന്താണെന്ന് വെച്ചാൽ നമ്മുടെ ശ്രുതിയും ശ്രുതിയുടെ കൂട്ടുകാരും മീരയും കൂടി ചേർന്നിട്ട് പി എ നവീനെ കാണാൻ പോകുന്നുണ്ട്. അവനിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് എല്ലാ മാസവും പൈസ ചോദിച്ചുകൊണ്ടിരിക്കും. തീരുന്നതനുസരിച്ച് നമ്മുടെ ശ്രുതി പൈസ കൊടുത്തുകൊണ്ടേയിരിക്കും. അപ്പോൾ ആ കാണാൻ പോകുന്ന പോക്ക് വേറെ എങ്ങോട്ടോ അല്ല, പാർക്കിലേക്കാണ്. നമ്മുടെ ശ്രുതിയും ശ്രു കൂട്ടുകാരനും പോയിരിക്കുന്ന ആ പാർക്കിലേക്ക്. അവിടെ അവരങ്ങോട്ടേക്ക് ചെല്ലുമ്പോഴേക്കും നമ്മുടെ ശ്രുതി ശ്രുതിയെ കാണുന്നുണ്ട്. പക്ഷെ ശ്രുതിയെ കാണുന്നില്ല. തലനാരിഴയ്ക്കാണ് ശ്രുതി രക്ഷപ്പെടുന്നത്. അവിടെ വെച്ച് നവീനെ കാണുകയും നവീൻ വീണ്ടും പൈസ ചോദിക്കുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. ഇതിനിടയിൽ വേറൊരു വൺ ട്വിസ്റ്റ് നടക്കുന്നുണ്ട്. നമ്മുടെ സച്ചി കണ്ടുപിടിക്കുന്ന ശ്രുതി സച്ചി കയ്യോടുകൂടി പൊക്കി ശ്രുതിയുടെ വീഡിയോ വരെ ഒരു ദിവസം കാണിച്ചു കൂട്ടുന്ന കാട്ടായങ്ങൾ എന്തൊക്കെയാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബഹുരസമാണ്. രാവിലെ ചെല്ലുന്നു, ഫുഡ് കഴിക്കുന്നു, അവിടെ ഈ പിള്ളേരുടെ സാധനങ്ങളൊക്കെ കയറി കളിക്കുന്നു. അതിനിടയിൽ അവർ വേറെന്തോ ചെസ്സോ അങ്ങനത്തെ പാമ്പും കോണിയോ കാര്യങ്ങളൊക്കെ കഴിക്കുന്നു കളിക്കുന്നു. അങ്ങനെ ഇതെല്ലാം കൂട്ടുകാരുടെ കൂടെ കളിക്കുകയാണ്. ഉച്ചയ്ക്ക് വീണ്ടും ചോറ് കഴിക്കുന്നു. ഇതൊക്കെ നമ്മുടെ സച്ചി അവിടെ ചെല്ലുമ്പോൾ പെട്ടെന്ന് കാണുകയാണ്. നമ്മുടെ സച്ചി ഒരു ഓട്ടത്തിന് പോവുകയാണ്. ഓട്ട പോയിക്കൊണ്ടിരിക്കുന്ന സമയത്താണ് ഇത് കാണുന്നത്. അങ്ങനെ കുറച്ച് രംഗങ്ങളോട് ഇതിൽ കാണിക്കുന്നുണ്ട്. ഇനി അടുത്ത ആഴ്ച ആ ഒരു സീനൊക്കെ കാണുന്നറിയില്ല. എന്തായാലും നമ്മുടെ കൈയോടുകൂടി നമ്മുടെ ശ്രുതിയെ പൊക്കുകയാണ്. ജോലിയും വേലയും ഇല്ലാത്ത നമ്മുടെ ശ്രുതിക്കാണ് അതും കൂടി കാണിക്കുന്നുണ്ട്. അപ്പോൾ അടുത്ത ആഴ്ച കാണിക്കുമെന്നറിയില്ല. എന്തായാലും ഇതിൻ്റെ ഒരു നമുക്ക് കാത്തിരുന്ന് കാണാം. അങ്ങനെ കോ ഇതെല്ലാം കോർത്തിണക്കിക്കൊണ്ട് നല്ലൊരു അടിപൊളി എപ്പിസോഡാണ് വരാൻ പോകുന്നത്. നമുക്കെല്ലാവർക്കും ഒരുപാട് ഇഷ്ടമുള്ള, ആരും മിസ്സാക്കാതെ കാണാൻ ശ്രമിക്കുക. ഒരുപാട് നമ്മൾ ആഗ്രഹിച്ച സീനുകളാണ് ഇതിലേക്ക് വരുന്നത്. അപ്പോൾ ഇത്രയൊക്കെയാണ് അടുത്ത് നമുക്ക് കാണാൻ പോകാൻ പോകുന്ന എപ്പിസോഡുകൾ.